അതാണ് ഞാൻ പറയാൻ പോകുന്നത്, Joker.
Hello friends, welcome to our channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാട്ടോ. എന്ത് സ്പെഷ്യൽ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു മേക്കപ്പ് വീഡിയോ ആണ്. അപ്പോൾ മേക്കപ്പ് ചെയ്യുന്നത് വേറെ ആരുമല്ല, നമ്മളെ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് തൻവി തന്നെയാട്ടോ. തൻവി വാ. ആക്ച്വലി ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അപ്പൊ റിക്വസ്റ്റ് ചെയ്തത് തൻവി തന്നെയാണ്, വേറെ ആരുമല്ല, തൻവി തന്നെയാണ് റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത്, അല്ലേ തൻവി? ഞാനങ്ങനെ നിന്നു കൊടുക്കാറില്ല തൻവിക്ക് മേക്കപ്പ് ചെയ്യാൻ. തൻവി എപ്പോഴും മേക്കപ്പ് ചെയ്യാൻ തൻവിന്റെ അച്ഛന്റെ മുഖത്താണ്. അപ്പൊ ഇന്ന് എന്റെ മുഖത്ത് ചെയ്യുന്ന ഒരു വീഡിയോ എടുക്കാന്ന് ഞാൻ വിചാരിച്ച്, അപ്പൊ ഒരു ഫണ്ണായിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പൊ തൻവി നമുക്ക് മേക്കപ്പ് തുടങ്ങാം.
യെസ്.
അപ്പൊ തൻവി എന്താ ഫസ്റ്റ് എടുക്കാൻ പോന്നെ?
മോയ്സ്ചറൈസർ.
മോയ്സ്ചറൈസർ ആണോ ചെയ്യാൻ പോന്നെ?
യെസ്.
ഓക്കെ, എന്നാ സ്റ്റാർട്ട് ചെയ്യാലോ.
അടുത്ത സൺസ്ക്രീൻ. അടുത്ത ഫൗണ്ടേഷൻ.
ഡോട്ടൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതൊക്കെ അറിയാലോ തൻവിക്ക്.
അടുത്ത പൗഡർ. ഐലൈനർ.
പോളേനെ മേലെ കൂടെ ഐലൈനർ എഴുതിയത്. കണ്ണിന്റെ പോളെ മേലെ കൂടെ എഴുതി, വാല് മാത്രം മതി.
കൺമഷി. ഇത് കൺമഷിയാണ്. ഉമ്മ, അനങ്ങ. ഇത് I shadow ആണ്. ഇത് മസ്കാര. ഐബ്രോ പെൻസിൽ.
ഇപ്പൊ മറ്റേ പിന്നെ ചില വീട്ടിലെ കുളിപ്പിച്ചിട്ട് കുട്ടിയെ ചെറുതായി അതുപോലുണ്ട്.
അടുത്ത ലിപ്സ്റ്റിക്.
അടുത്ത ബ്രഷ്.
ബ്രഷോ?
ബ്ലഷ്. മൂക്കിലോ? ആന്ന് വേണ്ട. മൂക്കിലോ എന്തിനാ?
കൊള്ളാം. അവിടെ പിങ്കായി.
ഓക്കെ, കഴിഞ്ഞോ മേക്കപ്പ്?
ആ.
മേക്കപ്പ് കഴിഞ്ഞ്. ഓ, സമാധാനം. എന്നാ കുട്ടിയെ വെച്ചോളൂ. എന്നാ ഞാൻ അമ്മ നോക്കട്ടെ, ഇനി കണ്ണാടിയില് അമ്മേന്റെ മുഖം എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ നോക്കട്ടെ. ഇതെന്താക്കി മൂക്കുമ്മലാക്കല്ലേ തന്വി? കണ്ണൊക്കെ എങ്ങനെ? ഞാനിത് എങ്ങനെ എന്നെ വെളുപ്പിക്കൂ? ഇതാരെ പോലെ രാധേട്ടാ? എനിക്ക് സർക്കസിലൊക്കെ വരുന്ന ജോക്കറെ പോലെ തോന്നുന്നു മൂക്കുമ്മലെല്ലാം.
അതാണ് ഞാൻ പറയാൻ പോകുന്നത്, ജോക്കർ.
എന്നാ വാ പോരി, വാ. നമുക്ക് വൈൻഡപ്പ് ചെയ്യാലോ വീഡിയോ. എല്ലാവർക്കും വീഡിയോ, ഞങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു,
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട
തൻവീന്റെ മേക്കപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണേ കമന്റ് സെക്ഷനിൽ.
സബ്സ്ക്രൈബ് ചെയ്യണേ.
അപ്പൊ thank you.
Thank you.